എല്ലാവർക്കും നമസ്കാരം. വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട് ഷോർണൂർ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഷോർണൂർ കഴിഞ്ഞാൽ ട്രെയിനുകൾ പാലക്കാട്ടേക്കും തൃശ്ശൂരേക്കും രണ്ടായി തിരിയും. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ PGT എന്നും തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ TCRും കൊടുത്തിട്ടുണ്ട്. എക്സ്പ്രസ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ തിരിച്ചറിയുവാനായി അതും സൂചിപ്പിച്ചിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 125ഓളം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.